ഈ ഒരു ഡ്രസ്സ് designing പഠിക്കാത്ത, ശരിയായ സ്റ്റിച്ചിങ് അറിയാതെ ഞാൻ എങ്ങനെ ചെയ്തെടുത്തു എന്നുള്ളൊരു വീഡിയോ ചെയ്യാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു പിക്ക് ഇൻസ്പയർ ആയിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇത്രയ്ക്ക് ഹെവി ആയിട്ട് നമ്മൾ കൊടുത്തിട്ടില്ല, നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ 5 മീറ്റർ വെൽവെറ്റിൻ്റെ ഫാബ്രിക്കാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പാൻറ്റിന് 2 മീറ്റർ വേറെ എടുക്കാം, ടോപ്പിന് 3 മീറ്റർ വെൽവെറ്റ് തന്നെ നിങ്ങളുടെ ഇഷ്ടത്തിന് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് പോയി എടുത്തതുകൊണ്ട് തന്നെ എനിക്ക് അധികം തിരയാനുള്ളൊരു സമയമില്ലാത്തതുകൊണ്ട് ഞാൻ രണ്ടും വെൽവെറ്റ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ മാറ്റിയെടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ബഡ്ജറ്റ് കുറച്ചുകൂടി കുറയ്ക്കാൻ പറ്റും. പിന്നെ നമ്മളിതാ ഈ ഒരു പാൻറ്റ് സ്റ്റിച്ച് ചെയ്തത് ഞാൻ ഈ ഒരു വീഡിയോ നോക്കിയിട്ടാണ്. കാരണം എനിക്ക് സ്റ്റിച്ചിങ്ങും കാര്യമൊന്നും അറിയില്ല. ഷോപ്പിൽ കൊടുത്ത സമയത്ത് അവർക്ക് സമയമില്ല എന്നും പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു വീഡിയോ നോക്കിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ടോപ്പിൽ ഈ ഒരു ലേസാണ് കൊടുത്തിട്ടുള്ളത്. ഇതിന് മീറ്ററിന് 200 സംതിങ് വരുന്നുണ്ട്. പിന്നെ ഈ കുഞ്ഞു ലേസിന് 60 എങ്ങാനാണ് വരുന്നത്. അതാണ് ഞാൻ ഷോളിൽ കൊടുത്തത്. രണ്ടും കൂടി അത്യാവശ്യം മാച്ചായിട്ടുള്ള ലേസ് നോക്കിയെടുത്തതാണ്. അപ്പോൾ ദാ ഈ ഷോളിലോട്ട് നമ്മൾ ആ കുഞ്ഞു ലൈസ് വെച്ച് കൊടുത്തിട്ടുള്ളത്. എൻ്റെ അടുത്ത് ബാലൻസ് കുഞ്ഞ് പീസ് മാത്രമേ ബാക്കിയുള്ളൂ, അത് വെച്ചിട്ടാണ് ഞാൻ ചെയ്തത്. ഞാൻ ആദ്യമേ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു ഔട്ട്ലുക്ക് എനിക്ക് അത്യാവശ്യം ഇഷ്ടമായതുകൊണ്ട് തന്നെ ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ദാ ഈ ഒരു ലേസ് നമ്മളിങ്ങനെ സെൻറ്റർ ഇങ്ങനെ കട്ട് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഇതിൽ ഗ്ലൂ വെച്ച് ഒട്ടിച്ചു കൊടുത്തതാണ്. ഈ ഷോളിൻ്റെ പീസ് 2.5 മീറ്ററാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഓർഗാൻസിൽ ഒരു ഗ്ലൈസിങ് വരുന്ന ടൈപ്പാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഷോളിൻ്റെ അറ്റം ഒന്ന് അടിച്ചു കൊടുത്തതിന് ശേഷം ഗ്ലൂ വെച്ചിട്ട് നമ്മൾ ഒട്ടിച്ചു കൊടുത്തതാണ്. ഇതുപോലെ കട്ട് ചെയ്ത് ചെയ്തതുകൊണ്ടുള്ള ഗുണം എന്താ വെച്ചാൽ നമ്മളൊരു ഭാഗത്തേക്ക് വാങ്ങുന്ന പീസിന് നമുക്ക് രണ്ട് ഭാഗത്തേക്കും കൂടി യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അധികം ഓവർ ഹെവി ആയിട്ട് തോന്നിയില്ല, നമുക്ക് ബഡ്ജറ്റും കുറച്ച് കുറയ്ക്കാൻ പറ്റും. അതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ 4 ഭാഗവും ഗ്ലൂ വെച്ച് ഒട്ടിച്ചു കൊടുത്തതാണ് കേട്ടോ. പിന്നെ അതുപോലെ ടോപ്പ് എനിക്ക് അവരെ ഷോപ്പിൽ നിന്ന് തന്നെ ആ ഒരു സമയം കൊണ്ട് ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ടോപ്പ് അടിക്കാൻ എനിക്ക് കുറച്ച് അത്രക്കും ഇങ്ങോട്ട് കോൺഫിഡൻസ് ഇല്ലായിരുന്നു. കാരണം എനിക്ക് സ്റ്റിച്ചിങ് അറിയില്ല ഞാൻ പറഞ്ഞല്ലോ. ഞാൻ ആകെ ചെയ്തിട്ടുള്ളത് സ്റ്റിച്ച് വിട്ടതും മാക്സിയുടെ സ്റ്റിച്ച് വിട്ടതൊക്കെ ഒന്ന് അടിക്കാന്നല്ലാതെ എനിക്ക് അത്രയ്ക്ക് ഐഡിയ ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഷോപ്പിൽ കൊടുത്തപ്പോൾ ടോപ്പ് അവർ അടിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടോപ്പ് അവരിൽ നിന്ന് അടിച്ചതിന് ശേഷം ഞാൻ ചെയ്തെടുത്തതാണ്. പിന്നെ ഈ ഒരു ബാഗ് ഞാൻ ചെയ്തിട്ടുള്ളത് ഈ ഒരു വീഡിയോ നോക്കിയിട്ടാണ്. എൻ്റെ പാൻറ്റിൻ്റെ ബാലൻസ് വന്ന ഫാബ്രിക് വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു പാൻറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ ഒരു സീക്വൻസൊക്കെ അതിന്മേൽ ഒട്ടിച്ചു കൊടുത്തിട്ട് കുറച്ച് ഡിസൈൻ ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ആ ഒരു ബാലൻസ് വന്ന ഷോളിൻ്റെ ലേസും കൂടി കൊടുത്തു. പിന്നെ അതാ ഈ ഒരു ലേസ് വാങ്ങിച്ചിട്ട് ഇത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതാണ് കേട്ടോ. ഗ്ലൂ വെച്ച് ഒട്ടിച്ചതല്ല, ഇത് സ്റ്റിച്ച് ചെയ്തതാണ്. എന്നിട്ട് അതിൻ്റെ ഒരു ഹാഫ് ഞാൻ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തു. അത് കുറച്ച് വലുതായതുകൊണ്ട് തന്നെ. പിന്നെ ഈ ഒരു ഗ്ലൂ വെച്ചിട്ടാണ് നമ്മൾ ഇത്രയും എല്ലാം ഒട്ടിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ ടോപ്പിൽ നമ്മൾ നെക്ക് പോർഷനിലും സ്ലീവിലും മാത്രമേ ആ ഒരു ലേസ് കൊടുത്തിട്ടുള്ളൂ. അത് നമ്മൾ ഒട്ടിച്ചു കൊടുത്തതാണ്. ഒട്ടിക്കുന്ന സമയത്ത് അടിയിൽ എന്തെങ്കിലും വെക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം, കാരണം മറ്റേ ഭാഗത്തേക്ക് ഗ്ലൂ ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. നമ്മൾ നാട്ടിൽ ഷോപ്പ് നോക്കി ഇത് ഡിസൈൻ ചെയ്തെടുക്കാൻ എന്തായാലും ഒരു 5K, 4K, 4.5 ഒക്കെ ആവും. എനിക്കതിൻ്റെ ഹാഫ് മാത്രമേ എമൗണ്ട് വന്നിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ അത്യാവശ്യം ഐഡിയ ഉള്ള ഒരാളാണെങ്കിൽ ഇതുപോലെ ചെയ്ത് നോക്കുക. സ്റ്റിച്ചിങ് ഒക്കെ അറിയുന്ന ആളാണെങ്കിൽ പിൻട്രസ്റ്റിൽ നിന്നൊക്കെ മോഡൽസൊക്കെ നോക്കിയിട്ട് നിങ്ങൾ തന്നെ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുപാട് ലാഭം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നതായിരിക്കും. ബൈ.